കേറിപ്പോരുതേ, അടിപൊളി. ദേ എഴുപുന്നേന്ന് വന്ന ചെല്ലാനം നാരൻ കണ്ടാ, കടൽ നാരൻ എന്ന് പറയും, സീ നാരൻ. സൂപ്പർ ഫസ്റ്റ് ക്വാളിറ്റി സാധനം. എന്താ മുതൽ നോക്കിയത്, ഇതാണ് മുതൽ. വലിപ്പമുള്ള നല്ല കൗണ്ട് സാധനം. പിന്നെ നമ്മുടെ കായലിലെ സൂപ്പർ കാളാഞ്ചി, അടിപൊളി എഴുപുന്ന കാളാഞ്ചി, പിടിച്ചാൽ കിട്ടില്ല, പിടുത്തം കിട്ടാത്ത സാധനം. ഇത് നല്ല അടിപൊളി ഓലമോത സെയിൽ കട്ട് കേട്ടാ, ബിരിയാണി വരെ ഉണ്ടാക്കാം. സൂപ്പർ ഫസ്റ്റ് ക്വാളിറ്റി സാധനം. മാഹി മാഹി പുള്ളിമോത ഇത് കേട്ടാ, അവന്റെ മീറ്റ് അങ്ങ് അറ്റത്തുണ്ട്. ഇതാ ഹമൂർ, ബിഗ് ഹമൂർ സെന്റർ പീസ്, അടിപൊളി. പിന്നെ വെല്ലാൻ പറ്റിയ മീൻ വേറെ ഇല്ലാന്നുള്ളത്. നല്ല അടിപൊളി ചൂര കേട്ടാ, നല്ല ഫ്രഷ് ചൂര. ദേ നല്ല കേര മീറ്റ്, ചൂര കേറി മാറിപ്പോ. അതേപോലെ ചൂര കണ്ടല്ല അച്ചാറിന് വില കുറവാണ് ഇപ്പോ, മീറ്റിന് ചെറിയ പൈസ ഉള്ളൂ. കണ്ടാ ചുട്ടിക്കൊമ്പൻ സ്രാവ്, ആ സ്രാവിന്റെ മീറ്റ് കാണിച്ചു നല്ല അടിപൊളി മീറ്റ്. നല്ല ആ പോയി അവിടെ കഴിഞ്ഞില്ലേ. പിന്നെ ദേ നമ്മുടെ പോത്തുംകുട്ടന്റെ ഇറച്ചി കേട്ടോ. ഇത് കയ്യിന്റെ പോർഷൻ കേട്ടാ, ഇതിൽ യാതൊരു മായമില്ല. ഇത് കഴുത്ത്, ചോദിക്കുന്ന ആൾക്കാർക്ക് ഏതും തരും. ഇത് ടേസ്റ്റുള്ള ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ. നല്ല ചിക്കൻ, നല്ല ഫ്രഷ് ചിക്കൻ. ഇത് നല്ല നാടൻ കുട്ടനാടൻ താറാവ് ഒക്കെ നല്ല പപ്പ് കുറച്ച് ക്ലീൻ ആട്ടാ. ക്ലീനിന് മാത്രം കാശ് തന്നാൽ മതി. അടിപൊളി. നല്ല വലിപ്പമുള്ള ചാള, നല്ല സൂചിക്കൊഴുവ, ഇത് തെല്ലിച്ചെമ്മീൻ. നന്നാക്കാൻ സമയമുള്ള ആൾക്കാർ നന്നാക്കി വെക്കാം. ഇത് ചൂടൻ ചെമ്മീൻ, ഇത് നാടൻ ചെമ്മീനല്ലേ, നമ്മുടെ കായൽ നാടൻ ചെമ്മീൻ. ഇതാ ഇതാണ് മോനെ സ്പെഷ്യൽ സ്പെഷ്യൽ കേട്ടാ, പുഴച്ചമ്പല്ലി. ഇതാ ഇതൊക്കെ ചീനവലെ അഴിമുഖം എന്ന് പറഞ്ഞ സ്ഥലത്ത് കടലും കായലും കൂടി ചേരുന്ന വൈപ്പില്ല അഴിമുഖത്ത് വരുന്നത്. ഇത് തന്നെ അതൊക്കെ അവിടുത്തെ സാധനം തന്നെ കേട്ടാ. നല്ല റോക്കറ്റ് പോലത്തെ പുഴ, ഇതൊക്കെ കാശും കൊണ്ട് നന്നാ കിട്ടൂല, വല്ലപ്പോഴേ കിട്ടുള്ളൂ. കേട്ടാ പുഴക്കടമ്പ്, അതും ഇതും കായലിലെ കടമ്പ്, അഴിമുഖത്ത് നിന്ന് ഒഴുകുന്ന കടമ്പ്. ഇതണ്ട പല്ലിക്കോര, ഇതൊക്കെ അവിടെ തന്നെ വന്ന സാധനം. നല്ല ദേ, നല്ല അടിപൊളി ഇതാ സൂപ്പർ റോക്കറ്റ് തിരുത, അടിപൊളി. ദേ, ഇത് കതിരൻ, കതിരൻ, സോറി തിരുതല്ല കതിരൻ. ദാ ദാ കൊഞ്ചും കാര്യം മിക്സ്, ഇതെല്ലാം അവിടെ തന്നെ കേട്ടാ. നല്ല ഇത് ഐറ്റം വന്നു കൊടുക്കുമ്പോൾ പിലോപ്പി ഒക്കെ 1 കിലോ, അര കിലോ, മുക്കാൽ കിലോ, നല്ല സ്പെഷ്യൽ സാധനം. ദേ, നല്ല അടിപൊളി ക്വാളിറ്റി, ഫസ്റ്റ് ക്വാളിറ്റി കർത്താവൂലി, അടിപൊളി സാധനം. ദേ, നല്ല കിളിമീനുണ്ട്. ദാ രണ്ടെണ്ണം ഒരു ഒന്നര, ഒന്നേ മുന്നൂറ്, ഒന്നേ ഇരുന്നൂറൊക്കെ വരുന്ന നല്ല അടിപൊളി വള്ളക്കാരെ ചൂണ്ട നെയ്മീൻ, തോപ്പുംപടി കൊച്ചിന്ന് വന്ന സാധനമാണ്. നല്ല അടിപൊളി കായൽ കരിമീൻ, വൈക്കം വലുതുണ്ട്, അതിന് തൊട്ട് ചെറുതുണ്ട്. ദേ, കായൽ കട്ട്ള, ഇതൊക്കെ മറ്റേ പാൽ കട്ട്ള, സ്വർണ്ണ കട്ട്ള എന്ന് പറയുന്നത്. എന്താ നോക്കിയ സാധനം, എന്താ കൂന്തളുടെ വലിപ്പം ഇതൊക്കെ, എന്താ കൂന്തളുടെ വലിപ്പം, ഇങ്ങനെ വീണ്ടും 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 കറക്റ്റ് വലിപ്പം പറയുന്ന കയ്യിലെ കാര്യം വലുതാണ്. അയലണ്ട പോത്തനയില സൂപ്പർ, ചെറുതുണ്ട് അയില മിക്സാണ്. കാരണം നമ്മുടെ എന്തെങ്കിലും പറയാൻ ചുമ പിടിച്ച് എല്ലാം അടിപൊളി ഐറ്റംസ് ആണ്. വേഗം വേഗം ഓർഡർ ചെയ്തു, പെട്ടെന്ന് കൊടുത്തുവിടാം. ഓക്കെ.